പഴയ പാട്ട ഇരുമ്പ് തകരം കൊടുക്കാനുണ്ടോ? ആ കുപ്പി എന്തെങ്കിലും കൊടുക്കാനുണ്ടോ? പഴയ പ്ലാസ്റ്റിക് പഴയതെന്തെങ്കിലും ഉണ്ടോ? കൊടുക്കണ്ടോ? ആ കുപ്പി തകരം കൊടുക്കാനുണ്ടോ? ചേച്ചി, പഴയതെല്ലാം കൊടുക്കാനുണ്ടോ ഇവിടെ?
എന്താ ചെയ്യല്ലേ?
എനിക്ക് വയ്യട്ടാ, വെയിലും കൊണ്ടിട്ടേ. സാധനം എവിടുന്നും കിട്ടണില്ല.
എന്താ ചെയ്യാ, നമുക്ക് പോവാ. ഈ ഒരു കാര്യം ചെയ്യ്.
ആ.
ഒന്ന് ഇവിടെ ഒന്ന് കേറി നോക്ക്. കിട്ടിയാ കിട്ടിയില്ല, അല്ലെങ്കിൽ പോവാ നമുക്ക്.
അവിടെ ആരും കാണാൻ ചെന്ന് നോക്കട്ടെ.
ഒന്ന് പോയി നോക്ക്.
ഇവിടെ ആരുമില്ലേ? ഇവിടെ പഴയത് വല്ലതും കൊടുക്കാണ്ടോ? എന്തേലും ഉണ്ടോ? ആ ചേട്ടാ, പഴയത് എന്തേലും ഉണ്ടോ?
പഴയത് ഇപ്പൊ പറയാൻ ഇവിടെ ഒന്നുമില്ല.
എന്തെങ്കിലും?
ആ, ഞങ്ങളേ കൊറേ കാലം ഞങ്ങൾ ഉപയോഗിച്ച സാധനം ബാക്കിൽ കിടക്കുന്നുണ്ട്.
ആ.
അത് വേണം നിങ്ങൾ ഫ്രീ ആയിട്ട് കൊണ്ടേക്കോളി.
ഞങ്ങൾ കൊണ്ടോട്ടെ?
കൊണ്ടേക്കോളി.
സമീർക്ക, സമീർക്ക, അവിടെ സാധനം ഉണ്ട് അത്ര, നമ്മളോട് ഫ്രീ ആയിട്ട് കൊണ്ടുപോകാൻ പറഞ്ഞു.
എന്താടാ?
വരി, വരി.
രക്ഷപ്പെട്ടു. എവിടെടാ?
ഇവിടെ ഒന്നും കാണാനില്ലല്ലോ. സമീർക്ക, ഇവിടെ വന്നാണ് ഒരാൾ കെടുക്കണ നോക്കി.
പടച്ചോനെ, ഇതെന്താണ്? നിങ്ങൾ എന്താണ് ഇവിടെ കൊടുന്ന് നിർത്തിക്കണത്? ഏ ഷാജിയെ, ലേശം വെള്ളം എടുത്തു.
ഞാൻ വെള്ളം എടുത്തു.
കിട്ടിയാ? വെള്ളം കൊടുക്കണ പാകത്തിന്. ആ, മതി മതി, വെള്ളം കൊടുത്തേ. ഒന്ന് എണീക്ക്. പാകത്തിന് നേരെ ഇരുത്ത്.
ആരാ ഇവിടെ കെടുത്തി?
അത് ഒരു കഥയാണ് മോനെ. അത് എന്താ പറയാ, മക്കളായിട്ട് നമ്മൾ ചെയ്ത കുറെ പുണ്യങ്ങളാ. ഞാൻ എത്ര ദിവസമായി ലേശം ഭക്ഷണം കഴിച്ചിട്ടെന്നറിയോ? ഇവരൊന്ന് ആർക്കും വരുത്തായിരുന്നോട്ടെ.
മൂപ്പര ആരും നോക്കിയില്ലെങ്കിൽ ഞാൻ നോക്കിക്കൊണ്ട് സാജിമോനെ പരമുപ്പരെ കൊണ്ടിട്ട്.
അതിപ്പോ എങ്ങനെ നമ്മൾ കൊണ്ടുപോവാ? ഇവർക്ക് മക്കളും കുട്ടികളൊക്കെ ഉള്ളതല്ലേ?
സാജിമോനെ, ഈ കിടന്ന നേരങ്ങളും നേരം കൊണ്ട് ഞമ്മക്ക് കൊണ്ടേ നോക്കിക്കൂട്ടാ സാജിയെ. ഇജ്ജ് ഒന്നും പറയണ്ട, എനിക്ക് വാപ്പല്ലാത്തൊന്നും ഞാൻ കൊണ്ടുപോയിട്ട് ഈ പാവത്തിന് നോക്കിക്കൊണ്ട്.